ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് പറഞ്ഞാൽ ടാറ്റ വിസ്ത ക്വാഡ്രാജെറ്റ് കേട്ടോ. ആ കസ്റ്റമറെ കംപ്ലൈൻറ്റ് വെച്ചാൽ ഗിയർ ടൈറ്റ്, ഗിയർ ഇടുന്ന സമയത്ത് ഭയങ്കര ഉടക്കി പിടിച്ചിട്ടാണ് ഗിയർ വീണത്. അപ്പോൾ അതിനകത്ത് എഞ്ചിനും കാര്യങ്ങളും ഇല്ല കേട്ടോ, അത് വേറെ വർക്കിന് വേണ്ടി അയച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഗിയറിൻ്റെ ടൈറ്റ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ആ ടൈറ്റ് ഉണ്ട്, ഉടക്കി പിടിച്ചിട്ടാണ് ഗിയർ വീണുള്ളൂ. ചില സമയത്ത് വീഴില്ല. അപ്പോൾ ചെക്ക് ചെയ്തു, കേബിളും കാര്യങ്ങളൊക്കെ വർക്കാവുന്നുണ്ട്. കേബിൾ ചിലത് ഇവിടെ പൊട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയതെന്ന് വെച്ചാൽ ഈ ഒരു കേബിളുണ്ടല്ലോ, ഈ കേബിളിൻ്റെ ഔട്ടർ പൊട്ടിയാണ്. ഔട്ടർ പൊട്ടിയോണ്ടാണ് ആ ഉടക്കിയിട്ട് ഗിയർ വീണത്. ചില സമയത്ത് ഗിയർ വീഴില്ല, ആഞ്ഞ് വലിച്ചൊക്കെ കിട്ടണം. അപ്പോൾ അതിൻ്റെ ഔട്ടർ പൊട്ടിയോണ്ടാണ് കേട്ടോ ആ ഗിയർ വീഴാത്തത്. ഇങ്ങനെ ഔട്ടർ പൊട്ടിക്കഴിഞ്ഞാൽ കേബിൾ കറക്റ്റായിട്ട് വർക്കാവില്ല. അതാണ് ഇപ്പോൾ ഇതിനകത്ത് വരുന്ന കംപ്ലൈൻറ്റ്. അപ്പം ഇനി ഈ കേബിൾ മാറണം. കേബിൾ മാറണം ഈ ഒറ്റ കേബിളല്ല, രണ്ട് കേബിളായിട്ടേ കിട്ടുള്ളൂ കേട്ടോ. ഒറ്റ കേബിളായിട്ടല്ല, രണ്ട് കേബിൾ അസംബിൾ ആയിട്ടേ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇനി ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് അഴിച്ചിട്ട് എടുത്തിട്ട് വേണം ഗിയർ ലിവറിൻ്റെ കൺസോളും കാര്യങ്ങളൊക്കെ അഴിച്ച് അവിടുന്ന് വേറെടുത്തിട്ട് വേണം ഇത് അഴിച്ചെടുക്കാൻ കേട്ടോ. അപ്പം കിട്ടിയ കംപ്ലൈൻറ്റ് ഇതാണ്, കേബിളിൻ്റെ ഔട്ടർ പൊട്ടിയത്. അപ്പം ഇനി നേരെ നമുക്ക് ഇതാണ് കൺസോളും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടുണ്ട്. ഗിയർ ലിവറിൻ്റെ അവിടുത്തെ കൺസോളും കാര്യങ്ങളും അഴിച്ചിട്ടുണ്ട്. അവിടുന്ന് ലോക്കും കാര്യങ്ങളും വിടിയിപ്പിച്ചിട്ട് നേരെ പുറത്തേക്ക് വലിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഗിയർ കേബിൾ അഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പുതിയ ഗിയർ കേബിൾ ഓർഡർ ചെയ്തിട്ടുണ്ടോ, ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺസോളും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് പുതിയ ഗിയർ കേബിൾ. അത് നമ്മൾ ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഗിയർ കേബിൾ മേടിച്ചത് ഒറിജിനൽ കേബിളാണ് കേട്ടോ മേടിച്ചത്, ലോക്കലല്ല മേടിച്ചത്, ആഫ്റ്റർ മാർക്കറ്റ് കേബിളല്ല മേടിച്ചത്. കുറച്ചുകൂടി നല്ലത് ഒറിജിനൽ കേബിളാണ് കേട്ടോ, ടാറ്റൻ്റെ ഒറിജിനൽ പാർട്സ്. അപ്പോൾ ഇതിന് ഏകദേശം 3200 ആ റേറ്റ് വരുന്നുണ്ട് കേട്ടോ കേബിളിന്, രണ്ടെണ്ണമായിട്ടേ വരുള്ളൂ. അപ്പോൾ ഇനി ഇതിടണം. അപ്പോൾ നമ്മൾ കേബിൾ ഇതാ ഇവിടുന്ന് തള്ളി ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് കേബിൾ ഒന്നിച്ചേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് ഇട്ട് കൊടുക്കണം, ഉള്ളിലേക്ക് തള്ളിയിട്ട് ഇട്ട് കൊടുക്കണം. ഇനി അവിടെ കൺസോളും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കംപ്ലൈൻറ്റ് ഗിയർ വീഴാത്ത അതായത് ആ ഉടക്കുന്ന കംപ്ലൈൻറ്റ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.